ഉദ്ഘാടന ശേഷം ഞറുക്കെടുപ്പും വിജയിയെ കണ്ടെത്തലും ഇന്ന് എല്ലാ ഉദ്ഘാടന വേദികളിലും നടന്നു വരുന്ന സംഗതിയാണ്. എന്നാൽ താനാണ് വിജയി എന്നറിഞ്ഞപ്പോൾ ഒരു 13 വയസ്സുകാരൻ വികാരാതീതനായി കരഞ്ഞതാണ് അവിടെ കൂടി നിന്നവർക്കിടയിൽ ചർച്ചയായത്. തിരുവനന്തപുരം കണിയാപുരത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഉദ്ഘാടനത്തിനെത്തുന്നത് ശ്വേതാ മേനോനാണെന്ന് അറിഞ്ഞ നിമിഷം എല്ലാവർക്കും മുന്നിലായി അതിരാവിലെ തന്നെ അവിടെ എത്തി കാത്തുനിന്ന കൊച്ചുമിടുക്കനാണ് ഈ ഭാഗ്യം ലഭിച്ചത്.
നിനക്ക് തന്നെയാണ് ആ സമ്മാനം മേടിച്ച്
25,000 രൂപയുടെ
25,000
ഇപ്പൊ കരയും, ഇപ്പൊ കരയും, ഇപ്പൊ കരയും.
പറയാൻ കാരണമുണ്ട്.
അർഹതപ്പെട്ടവർക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു.
ചേച്ചി, ചേച്ചി, ഒരു കാര്യം പറഞ്ഞോടെ. അവനെ ഇന്ന് രാവിലെ ഞാൻ കണ്ടു. ആദ്യം ഈ വെയിലത്ത് ഇവിടെ വന്നിരുന്ന ഇവനാണ് കേട്ടോ.
So happy for you. So happy for
അവൻ ആ സമ്മാനം.
25,000 രൂപയാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്.
ഒരു മിനിറ്റ് മോനെ, എന്താ മോനെ പറയാനുള്ളത് ഈ നിമിഷം? അയ്യോ, ചേട്ടൻ പിടിച്ചോളാം. വാ, പറഞ്ഞു. ചേച്ചി അടുത്തേക്കല്ലേ പറഞ്ഞു.
സന്തോഷമുണ്ട്. ഫസ്റ്റിലെ നമ്മൾ പേര് പറഞ്ഞിട്ട് മോനല്ലാന്ന് പറഞ്ഞില്ല, അപ്പൊ ഭയങ്കര വിഷമമൊന്നുമില്ല. പക്ഷെ പിന്നെ സ്റ്റേജിലോട്ട് വന്നപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചു പോലെ എന്താ ഈ ഒരു മൊമെന്റ് പറയുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് തോന്നുന്നത്. ശ്വേതേച്ചിയുടെ കയ്യിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് വാങ്ങാൻ പോവുകയാണ്. സ്റ്റേജിൽ നിൽക്കുന്ന നമ്മളെല്ലാവരെയും കരയിപ്പിച്ചിരിക്കുകയാണ്.
അതൊക്കെ നമ്മൾ ഓക്കെയാണ്. എത്രല്ല പഠിക്കുന്നേ?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ 250 രൂപ പറഞ്ഞ വീട്ടിൽ തരില്ല. ഈ 25,000 കൊണ്ട് മോൻ എന്താ ചെയ്യാൻ പോകുന്നത്?
അറിഞ്ഞൂടാ, വീട്ടിൽ കൊടുക്കും.
അച്ഛൻ ആരെങ്കിലും വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പോ?
വീട്ടിലെല്ലാം കൊടുക്കുവോ?
വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇപ്പോ ഇവിടെ? ആരും വന്നില്ല, സ്കൂളിൽ നിന്ന് വന്നേ അല്ലേ?
വീട്ടിൽ വിളിക്കണമെന്ന് തോന്നുന്നുണ്ടോ? വിളിക്കണ്ട. ഉമ്മ എവിടെ ജോലി ചെയ്യുന്നേ?
ഡെന്റൽ ക്ലിനിക്കിൽ.
ക്ലിനിക്കിലോ? ഉമ്മ ഒന്ന് വിളിക്കാവോ? അപ്പൊ ഉമ്മയെ വിളിച്ചിട്ട് ഈ വേദി വെച്ച് നമുക്ക് ഒരുമിച്ച് സമ്മാനം കൊടുക്കാം. അപ്പൊ മോൻ ഇവിടെ തന്നെ നിന്നോ, നമുക്കൊരു പെർഫോമൻസിന് ശേഷം ഉമ്മ വരുമ്പോഴത്തേക്കിന് സമ്മാനം കരയണ്ട പറയാം കേട്ടോ. ഒരു നിറഞ്ഞ കൈ അൻഷാദ് കൊടുക്കാം. ഇത് സത്യസന്ധമായിട്ടുള്ള കണ്ണീരാണ്. ശ്വേത ചേച്ചി എന്നോട് പറഞ്ഞത് എനിക്കും കരച്ചിൽ വരുന്നു, അത് അവന്റെ മനസ്സിൽ തട്ടിയുള്ള കരച്ചിൽ തന്നെയാണെന്നാണ് ശ്വേത ചേച്ചി പറഞ്ഞത്. അതുകൊണ്ടാണ് ആ കണ്ണീര് തുടച്ചു കൊടുത്തത്.
ഈ നമ്മള് ലക്കി ആവുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ദൈവാധീനാണ് അത്. അവൻ എന്തോ എന്തോ പ്രാർത്ഥിച്ചു വന്ന് അവനിവിടെ രാവിലെ വന്നിട്ട് അവന് അതിന് വെയിറ്റ് ചെയ്തു. അവന് തീരെ പ്രതീക്ഷിച്ചില്ല. മോനെ, നിനക്ക് ഇനി ഈ ഒരു ലക്കില്ലേ, നിനക്ക് ഇത് കോടിയായിട്ട് നിനക്ക് ദൈവം നിനക്ക് തരും. Because ഇത് ഈ ലക്ക് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതെ, വാ.
ഫോട്ടോ.
പിന്നെ ക്യാമറയിലാണോ ഞാൻ അവനെ കെട്ടിപ്പിടിക്കണേ? അവന്റെ വികാരം നോക്കും.
25,000 രൂപ ക്യാഷ് പ്രൈസ് ലഭിച്ച ഈ കുട്ടി താനാണ് സമ്മാനത്തിനുടമ എന്നറിഞ്ഞപ്പോൾ സന്തോഷം താങ്ങാനാകാതെ കരയുകയായിരുന്നു. ശ്വേത കുട്ടിയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുകയും തുടർന്ന് വേദിയെ രസകരമാക്കുകയും ചെയ്തു.